രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷിക ആഘോഷ പരിപാടികൾക്ക് ഇന്ന് തിരുവനന്തപുരത്ത് സമാപനമാകും. വൈകിട്ട് പുത്തരിക്കണ്ടം മൈതാനത്ത് നടക്കുന്ന പൊതുസമ്മേളനം മുഖ്യമന്ത്രി pinarayivijayan ഉദ്ഘാടനം ചെയ്യും. രാവിലെ നടക്കുന്ന ജില്ലാതല യോഗത്തിൽ ക്ഷണിക്കപ്പെട്ട 500ഓളം വ്യക്തികളുമായി മുഖ്യമന്ത്രി സംവദിക്കും.
ഏപ്രിൽ 21-ന് കാസർഗോഡ് നിന്ന് ആരംഭിച്ച രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികാഘോഷങ്ങൾക്കാണ് തിരുവനന്തപുരത്ത് സമാപനമാകുന്നത്. പരിപാടിയുടെ ഭാഗമായി രാവിലെ ജിമ്മി ജോർജ് ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടക്കുന്ന ജില്ലാതല യോഗത്തിൽ ക്ഷണിക്കപ്പെട്ട 500 വ്യക്തികളുമായി മുഖ്യമന്ത്രി സംവദിക്കും. പരിപാടിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട 25ഓളം പേർക്ക് മുഖ്യമന്ത്രിയുമായി നേരിട്ട് ചോദ്യങ്ങൾ ചോദിക്കുവാനും അവസരമുണ്ട്. വൈകുന്നേരം 5 മണിക്ക് പുത്തരിക്കണ്ടം മൈതാനത്ത് നടക്കുന്ന പൊതുസമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. 9 വർഷക്കാലം കേരളത്തിലുണ്ടാക്കിയ നേട്ടത്തിൽ ജനങ്ങൾ സംതൃപ്തരാണെന്നും അഴിമതിരഹിത സർക്കാർ വീണ്ടും അധികാരത്തിൽ വരണമെന്നാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നതെന്നും മന്ത്രി GR Anil പറഞ്ഞു.
സംസ്ഥാനത്തിൻ്റെ ജനക്ഷേമ വികസന ചരിത്രത്തിൽ മുന്നേറ്റത്തിൻ്റെ പുതിയ അധ്യായം തുറന്ന രണ്ടാം പിണറായി സർക്കാരിൻ്റെ നാലാം വാർഷിക ആഘോഷം വിപുലമായ പരിപാടികളോടെ വിവിധ ജില്ലകളിൽ പൂർത്തിയായി.
സമാപനത്തിൽ 1.5 ലക്ഷം പേർ പങ്കെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. Chief secretary doctor A Jayathilak IAS, revenue മന്ത്രി K Rajan, മറ്റു മന്ത്രിമാർ തുടങ്ങി നിരവധി പ്രമുഖർ സമാപന സമ്മേളനത്തിൽ പങ്കെടുക്കും. സർക്കാരിന്റെ പ്രോഗ്രസ് റിപ്പോർട്ടിന്റെ പ്രകാശനവും ചടങ്ങിൽ നിർവഹിക്കും. Amrita news, Thiruvananthapuram.